മുടക്കുഴ മൃഗാശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച ഹാൾ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം നിർവഹിച്ചത് പെരുമ്പാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
പൊതുജനങ്ങൾക്ക് വിവിധ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ ക്ലാസുകൾ എടുക്കുക, സെമിനാറുകൾ സംഘടിപ്പിക്കുക എന്നീ വിവിധ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ ഹാളിന്റെ നിർമ്മാണം. മുടക്കുഴ മൃഗാശുപത്രിയുടെ ഭാഗമായി തന്നെയാണ് ഈ ഹാൾ നിർമ്മിച്ചിട്ടുള്ളത്. ഹാളിന്റെ ഉദ്ഘാടനം പെരുമ്പാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ പൊതുവായിട്ടുള്ള സദ്ഭരണ രംഗത്തും ഏറെ മികച്ചു നിൽക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. ഒട്ടേറെ വികസന കാര്യങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലായി ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കുവാൻ ശ്രീ പി പി അവറാച്ചന്റെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിവിധ രീതിയിലുള്ള ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇതെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ MP fund, MLA fund, ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഫണ്ടുകളെല്ലാം കൂട്ടി എന്തെല്ലാം കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ കഴിഞ്ഞോ അതെല്ലാം ചെയ്തു തീർത്തു എന്നുള്ളതാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. അവറാച്ചൻ പൊതുവെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളൊക്കെ വളരെ ചുരുങ്ങിയ മാസങ്ങൾ കഴിഞ്ഞാൽ ഡിസംബറോട് കൂടി പുതിയ ഭരണസമിതിയൊക്കെ അധികാരത്തിൽ വരുമ്പോൾ അവസാന മാസങ്ങളിൽ തങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ കൊണ്ടുവരുന്ന കാര്യങ്ങൾ പൂർത്തീകരണം നടത്തുക എന്നുള്ളത്.
കേരളത്തിൽ രണ്ട് മൃഗാശുപത്രികളുള്ള ഏക ഗ്രാമപഞ്ചായത്താണ് മുടക്കുഴ. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജിത ജെയ്മോൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷോജ റോയ്, കെ ജെ മാത്യു, ജോസ് എ പോൾ, വത്സ വേലായുധൻ, റോഷ്നി എൽദോ, അനാമിക ശിവൻ, പി എസ് സുനിത്, ഡോളി സാബു, നിഷ സന്ദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് അകനാട് മൃഗാശുപത്രിയിലെ പുതിയതായിട്ട് പണികഴിപ്പിച്ചിട്ടുള്ള കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ മൃഗാശുപത്രികൾ രണ്ടെണ്ണമുള്ള ഏക പഞ്ചായത്ത് മുടക്കുഴ ഗ്രാമപഞ്ചായത്താണ്. ഒന്ന് തുരുത്തിയിലും ഒന്ന് അകനാടും. ഒത്തിരിയേറെ കാര്യങ്ങളുമായിട്ട് മൃഗങ്ങളെ സംരക്ഷിച്ചും പശുപരിപാലനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടാരികളെ സംരക്ഷിച്ചും മുട്ടക്കോഴി വിതരണമൊക്കെ നടത്തിയാണ് ഈ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലാവധി തീരാനുള്ള ഈ സമയത്ത് ഇങ്ങനെ ഒരു പരിപാടി നടത്തുവാനും അതോടൊപ്പം തന്നെ കിഴക്കൻ മേഖലയിൽ തുരുത്തിയിലുള്ള മൃഗാശുപത്രിയും പടിഞ്ഞാറൻ മേഖലയിൽ അകനാടുള്ള മൃഗാശുപത്രിയും ഒത്തിരിയേറെ കർഷകരെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ഒത്തിരിയേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
News desk, Media City, Perumbavoor.